ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇതാ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന ലൂബിക്ക കണ്ടോ? ലൂബിക്കയും നമ്മുടെ പപ്പടവും കൂടെ ഒരു ചമ്മന്തി അരച്ചാലോ? ഇതൊക്കെ നേരത്തെ എല്ലാവരും അരയ്ക്കുന്നതായിരിക്കും. നമുക്കതൊന്നും കൂടെ ഒന്ന് അരച്ചു നോക്കാം. അരച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇതാ ലൂബിക്ക അങ്ങോട്ട് ഉപ്പിലിട്ട് വെച്ചതാണ്. ഇത് മതി, പുളിക്കുള്ളത് മതിയേ. കണ്ടോ ലൂബിക്ക, അയ്യോ നല്ല പോലെ ആയി കേട്ടോ. ഇതാ ഇപ്രാവശ്യം ഇട്ടതേ ഉള്ളൂ ഉപ്പിലെ. നോക്കിയേ നല്ല പോലെ ആയി. ഉപ്പൊക്കെ പിടിച്ചു. ഇതിങ്ങനെ ഉപ്പിലിട്ടത് എടുക്കണം. ചെറിയുള്ളി അരിയണം, ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഞെരടി അങ്ങോട്ട് കൂട്ടണം. ഉപ്പുമാങ്ങയൊക്കെ ഞെരടുന്ന പോലെ എന്നാ രുചിയാന്നറിയാം. പുളിക്ക് ആവശ്യത്തിനുള്ള എടുത്തിട്ടുണ്ട്. 7 ലൂബിക്ക എടുത്തിട്ടുണ്ട്. ചമ്മന്തിക്ക് ഓവർ പുളി വേണ്ട, എന്നാ പുളിയും വേണം. നമുക്ക് അരച്ചിട്ട് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇനിയും ചേർക്കാവേ. ആവശ്യത്തിന് എടുത്തു വെച്ചേക്കുന്ന എന്നാ അറിയോ? ഇതാ 6-7 നമ്മുടെ വറ്റൽമുളക് ചുട്ടു വെച്ചിരിക്കുകയാണ് കേട്ടോ. അരമുറി തേങ്ങ, കുറച്ച് കറിവേപ്പില, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, പിന്നെ ചെറിയുള്ളി. പുളിക്ക് പാകത്തിന് ലൂബിക്ക. പുളി നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം കൂടെ ചേർക്കാം. ഇച്ചിരി ഉപ്പും കൂടെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് അരയ്ക്കാം. ലേശം ഉപ്പേ ചേർക്കാവുള്ളൂ, പപ്പടത്തിന് ഉപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കിയിട്ട് കുറച്ച് ഉപ്പ്, ഈ തേങ്ങയ്ക്ക് വേണ്ടി അത്രയും പിഞ്ചുപ്പ് ചേർത്താൽ മതിയേ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കട്ടെ. പപ്പടം പൊള്ളിക്കണ്ടേ? പപ്പടം പൊള്ളിച്ച് അവിടെ വെക്കാം. ചമ്മന്തി 1 മിനിറ്റ് കൊണ്ട് അരച്ചുകൊണ്ട് വരുമല്ലോ. അരച്ചു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പപ്പടം ചേർത്ത് മിക്സ് ചെയ്യാം. പാകത്തിന് നമ്മൾ പപ്പടം പൊള്ളിക്കാനുള്ള എണ്ണ ഒഴിച്ചേ പപ്പടമൊക്കെ പൊള്ളിച്ചെടുക്കാം. അരമുറി തേങ്ങ ഉള്ളതുകൊണ്ട് ഒരു 4 പപ്പടത്തിന്റെ ആവശ്യമുള്ളൂ കേട്ടോ. 4-5 പപ്പടം. സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി അതിനകത്തത് നമ്മുടെ ഈ ചെറിയുള്ളി ഇല്ലേ, വറ്റൽമുളക് ഞാൻ ചുട്ടെടുക്കുമായിരുന്നേ. ചെറിയുള്ളി വേണമെങ്കിൽ ഒന്ന് ആ എണ്ണയിലിട്ടൊന്ന്, ആ എണ്ണ വെറുതെ കളയണ്ട. സ്റ്റവ് ഓഫ് ചെയ്തേക്കുവാ കേട്ടോ. ആ എണ്ണയുടെ ചൂടില് നമ്മുടെ ചെറിയുള്ളി ഒന്ന് നമുക്ക് ആ പച്ചച്ചുവയൊന്ന് മാറുന്നവരൊന്ന് ഇളക്കാം. ഇനി നമ്മുടെ ഉള്ളി ഇങ്ങ് കോരി എടുക്കാവേ. ലൂബിക്ക നമുക്ക് ചമ്മന്തിയാക്കി ഇങ്ങോട്ട് വരാം. അതിന് ശേഷം പപ്പടവും കൂടെ ഇട്ട് മിക്സ് ചെയ്യാം. അപ്പൊ ആദ്യം അരക്കട്ടെ. ആദ്യം നമ്മൾ ലൂബിക്ക ഇട്ടു, ഇഞ്ചി ഇട്ടു, ഇതാ നമ്മുടെ ചെറിയുള്ളി, കറിവേപ്പില, വറ്റൽമുളക്, തേങ്ങ എല്ലാം കൂടെ ഒന്നിച്ച്. ഒത്തിരി അങ്ങ് അരഞ്ഞു പോരുതേ. നമ്മൾ ചമ്മന്തി ഒന്ന് അരച്ചു. ഇനി പുളി ഒന്ന് നോക്കണമേ. എനിക്ക് 2 ഇതും കൂടെ വേണം. ലൂബിക്കാതെ രണ്ടെണ്ണം കൂടെ ഇട്ടു കേട്ടോ. ഒരു 4 ഇരുന്നോട്ടെ. ഇച്ചിരി പുളി ഉള്ളത് നല്ലതാ, എനിക്കിഷ്ടമാണ്. അപ്പൊ നിങ്ങൾ പാകത്തിന് പുളി നോക്കിയിട്ട് ഇടും കേട്ടോ. ഞാൻ ഒരു 4 കൂടെ ഇട്ടു. എന്നിട്ട് ഒന്നും കൂടെ അരച്ചിട്ട് വരട്ടാ. ഇപ്പോഴാണ് കറക്റ്റ് ഉപ്പും പുളിയൊക്കെ ആയി കേട്ടോ. ഉപ്പായിട്ടില്ല, പപ്പടം കൂടെ ചേർക്കുമ്പോഴേ ഉപ്പാകത്തുള്ളൂ. നമ്മൾ ഉപ്പ് കുറച്ചല്ലേ ഇട്ടേക്കുന്നത്. ചമ്മന്തി ഇങ്ങനെ കോരി എടുക്കണം കേട്ടോ.
ശരിക്കും അമ്മിക്കല്ലെ വെച്ചൊന്ന് അരയ്ക്കണം, എന്നാ രുചിയായിരിക്കും എന്നറിയോ. കൈയൊക്കെ നല്ല വൃത്തിക്ക് കഴുകിയിട്ട് ചമ്മന്തിയൊക്കെ എന്താ നന്നായിട്ട് മിക്സ് ചെയ്ത് ഉരുട്ടി. ഇനി നമ്മൾ ദാ ഈ പ്ലേറ്റ് തന്നെയാ, പപ്പടം പൊള്ളിച്ച് വെച്ചേക്കുന്ന പ്ലേറ്റ് തന്നെയാ കേട്ടോ. ദാ പപ്പടവും കൂടെ അങ്ങോട്ട് പൊട്ടിക്കാം. ഇതുണ്ടോ, 5 പപ്പടം എടുത്തു. ഇനി ഈ മിക്സിങ് ആണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് സ്പൂണിലൊന്നും കുഴച്ചാൽ പറ്റത്തില്ല, കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കുഴക്കണം. അങ്ങനെ നമ്മുടെ ലൂബിക്ക പപ്പട ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പും പുളിയും ഒക്കെ പാകത്തിനുണ്ട്. കാര്യം എന്ന് വെച്ചാല് നമ്മളെപ്പോഴും ഇങ്ങനെ ലൂബിക്ക കൊച്ചുപിള്ളേരെ പോലെ നമ്മൾ പെറുക്കി തിന്നും. അടിപൊളിയാ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ചൂട് ചോറിൻ്റെ കൂടെ കുഴച്ച് കഴിക്കാൻ ഇത് മാത്രം മതി. അപ്പം നിങ്ങളുടെ പാകത്തിന് എരിവും പുളിയൊക്കെ എടുക്കുക. ഇപ്പൊ ലൂബിക്കൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.